ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങോട്ട് മഴയൊക്കെ? ഇങ്ങോട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം തൊട്ടുള്ള മഴയായിരുന്നു. ഇന്ന് രാവിലെ വരെ ഒരു കുറവില്ല, മഴയോട് മഴ തന്നെ. ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തേക്ക് മഴ ഇച്ചിരി തോർന്നിട്ടുണ്ട്. അത് ചെറിയൊരു ആകാശമൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എപ്പോഴാണ് പെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലല്ലോ മഴയ്ക്ക്. പെട്ടെന്നങ്ങ് പെയ്യുക, പെട്ടെന്നങ്ങ് പെയ്ത് തീർക്കുക എന്നുള്ള. ഒരാഴ്ച നമുക്ക് വെയിലായിരുന്നല്ലോ, അന്നേരം ഒരാഴ്ചത്തേക്കുള്ള മഴയാണ് ഇന്നലെ പെയ്ത് തീർത്തെന്ന് തോന്നുന്നു. അതുപോലത്തെ മഴയായിരുന്നേ. നമ്മുടെ തോട്ടിലൊക്കെ വെള്ളമൊക്കെ കവിഞ്ഞൊഴുകി ഒന്നും പറയണ്ട, ആകെ ഒരു പേടി. അവിടെ തോട്ടിലെ വെള്ളത്തിന് ഒച്ച ഇവിടെ വരെ കേൾക്കാം, ഇവിടം വരെ അല്ല, മലയുടെ മുകൾ വരെ കേൾക്കാം കേട്ടോ. അതുപോലത്തെ ഒച്ചയാണ്. അപ്പോൾ തോടിൻ്റെ സൈഡിലുള്ള വീട്ടിലെ അവസ്ഥ ഞാൻ ഇങ്ങനെ ആലോചിക്കണം, അവരൊക്കെ എങ്ങനെ പേടിച്ച് ഇങ്ങനെ ഇരിക്കുകയല്ലേ. ആ അപ്പം നമുക്ക് ഇന്നത്തെ ഫേസ് പാക്കിലോട്ട് പോകാം കേട്ടോ. ഇന്നത്തെ ഫേസ് പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ല ചേഞ്ച് അറിയാൻ പറ്റും. ഈസി ഫേസ് പാക്കാണ്. പിന്നെ മുഖക്കുരുള്ളവർക്കൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്കും ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഈ പാക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. മുഖക്കുരുള്ളവർക്ക് ഞാൻ ഇതിലോട്ട് തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ തൈരിന് പകരം നിങ്ങൾക്ക് തക്കാളിയുടെ നീര് വേണമെങ്കിൽ ചേർക്കാം. അല്ലെങ്കിൽ തൈര് കുറച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ തക്കാളിയുടെ നീരും കൂടി ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. നല്ല റിസൾട്ട് കിട്ടും തന്നെ കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി ഒരു pack തന്നെയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ചക്കരക്കുട്ടന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ പാക്കിനായിട്ട് ഞാൻ എടുക്കുന്ന സാധനമാണ് എന്താ റാഗി പൗഡർ. അതായത് നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ കാസർഗോഡ് ഏരിയയിലൊക്കെ പറയുന്ന സാധനം മുത്താറി, അതാണ് എടുത്തേക്കണത്. ഇപ്പം ഞാനിത് മിക്സിയിൽ ജാറിൽ പൊടിച്ചെടുത്തൊന്നുമല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചെടു കടയിൽ നിന്ന് മേടിച്ച റാഗിപ്പൊടിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ റാഗി പൗഡർ മേടിക്കുമ്പോൾ ഭയങ്കര ചെറിയ ചെറിയ തരികൾ പോലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നല്ല നൈസായിട്ട് കിട്ടിയ പൊടിയാണ്. ഇത് നമ്മുടെ അരിപ്പൊടി ഇല്ലേ, അരിപ്പൊടി പോലെ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിച്ച പൊടിയാണെങ്കിൽ നല്ല പൊടിയാണ്. പിന്നെ ഞാൻ ഇത് മിക്സ് ചെയ്യാൻ എടുക്കുന്ന സാധനമാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു തൈരെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. തൈര് നമ്മളിതിലെടുക്കുന്നുണ്ട്. ഈ ഡ്രൈ സ്കിന്നാർക്കൊക്കെ തൈര് നല്ലതാണ്. ഓയിൽ സ്കിന്നാർക്കും കുഴപ്പമില്ല. നമുക്കതിലോട്ട് കുറച്ച് തക്കാളിയുടെ നീരും തൈരും കൂടെ തുല്യ അളവിലെടുക്കുവാണെങ്കിൽ ഓയിൽ സ്കിന്നാർക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ തൈര് എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു സാധനം കൂടെ നമുക്ക് എന്തായാലും വേണം, നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ മാറാനും മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടാനൊക്കെ പറ്റിയ സൂപ്പർ സാധനം, അതായത് കറ്റാർ വാഴ ജെല്ല്. ഇത് ഞാൻ കടയിൽ മേടിച്ച കറ്റാർ വാഴ ജെല്ലാണ്. ഞാൻ സാധാരണ നമ്മൾ വീടുകളിലൊക്കെ ഉള്ള കറ്റാർ വാഴ ജെല്ല് അതാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത്. പക്ഷേ ഇവിടെ ഇല്ല, തീർന്നു പോയി. അപ്പോൾ ഞാൻ വീട്ടിൽ പോകുന്നതിന് മുന്നേ കറ്റാർവാഴ ജെല്ല് ഞാൻ തീർത്തിട്ടാണ് ഇവിടുന്ന് പോയത്. പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ കടയിൽ ചോദിച്ചപ്പോൾ ഇതുവരെ അവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കറ്റാർവാഴ ജെല്ല് നമ്മളെ വീടുകളിലുള്ള കറ്റാർവാഴ ജെല്ലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കറ്റാർവാഴ ജെല്ലാണെങ്കിലും കുഴപ്പമില്ല. ഇതാണെങ്കിൽ അധികം ആൾക്കാർക്ക് അലർജി ഉണ്ടാവില്ല. മറ്റേ കറ്റാർവാഴ ജെല്ലാണെങ്കിൽ ചില അധികം ആൾക്കാർക്കും, പ്രത്യേകിച്ച് ഈ മുഖക്കുരുള്ളവർക്ക് പറയേ വേണ്ട, ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവും, അലർജി പോലെയൊക്കെ ഉണ്ടാവും. അപ്പം അത് നോക്കി മേടിക്കുക. ഇതാണെങ്കിലും കുഴപ്പമില്ല, നല്ല കമ്പനിയുടെ മേടിക്കാം കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ ഫേസ് pack ഉണ്ടാക്കാം. ഈ മൂന്നെണ്ണം മാത്രം മതിയേ. ഈ ഫേസ് pack ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ ഒന്ന് ക്ലെൻസിങ് ചെയ്യണം കേട്ടോ. അപ്പം ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കണ സാധനം തൈരാണ് കേട്ടോ. തൈര് നമുക്ക് ജസ്റ്റ് ഒന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. അപ്പോൾ തൈര് മുഖത്ത് ചുമ്മാ അങ്ങ് തേച്ച് കൊടുക്കുന്നത് നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ തൈരിന് പകരം നിങ്ങൾക്ക് പാലാണെങ്കിലും എടുക്കാം. പാലെടുക്കുമ്പോൾ തിളപ്പിച്ച് പാലെടുക്കരുത്, തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കുക. പ്രത്യേകിച്ച് ഈ ഡ്രൈ സ്കിന്നുകാർക്കൊന്നും പ്രശ്നമില്ല. ഓയിൽ സ്കിന്നുകാർക്ക് ഈ തിളപ്പിച്ച പാലെടുക്കുമ്പോൾ മുഖക്കുരു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കണേ. അപ്പം നമുക്ക് നല്ല വൃത്തി ഒന്ന് ക്ലെൻസിങ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഇത് ക്ലെൻസ് ചെയ്യുന്നതുകൊണ്ട് ഞാനിത് എന്താ പറയുക, നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് തുടച്ചൊന്ന് മാറ്റി ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ സോപ്പോ ഫേസ് വാഷോ പയറുപൊടിയൊന്നും ഉപയോഗിച്ച് ഒന്നും കഴുകണ്ട. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് രണ്ടുമൂന്ന് മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം കഴുകിയെടുത്താൽ മതി. മുഖം നല്ല ക്ലീൻ ആവാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ തൈര്, തൈരിന് പകരം നമുക്ക് പാലെടുക്കാം, തക്കാളിയുടെ നീരെടുക്കാം. ഇതൊക്കെ നമ്മുടെ മുഖത്ത് എല്ലാ ദിവസവും പുരട്ടുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പുരട്ടുന്നത് കൊണ്ട് നല്ലതാണ്. മുഖം നല്ല എന്താ പറയുക, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. പാടൊക്കെ ഉണ്ടെങ്കിൽ പോകും, ചുളിവുകളുണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും. അത്രയ്ക്ക് നല്ല സാധനമാണ് തൈര്. അപ്പോൾ രണ്ടുമൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കട്ടെ. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഒരു മിനിറ്റൊക്കെ മുഖത്തങ്ങ് വെച്ചതിന് ശേഷം കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫേസ് pack ഉണ്ടാക്കാവേ. ഇതാ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കറ്റാർവാഴ ജെല്ല്, കുറച്ചെന്ന് വെച്ചാൽ ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ അളവിൽ കറ്റാർവാഴ ജെല്ലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ.
അപ്പോൾ ഈ കറ്റാർവാഴ തന്നെ മുഖത്ത് തേക്കുന്നതും നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ മാറി മുഖം നല്ല എന്താ പറയുക ക്ലീൻ ആവാനൊക്കെ നല്ലതാണ്. മുഖക്കുരുണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ നല്ല സാധനമാണ് ഈ കറ്റാർവാഴ ജെല്ല്. ഇനി നമുക്കിതിലോട്ട് തൈരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. തൈര് മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമുക്കിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല ചേഞ്ച് അറിയാൻ പറ്റും. പിന്നെ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞോളൂ കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണിത്. ഞാൻ പറയാം, തൈരിന് പകരം നമുക്ക് തിളപ്പിക്കാത്ത പാലെടുത്താലും നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മുടെ മുഖത്തിന് എന്താണ് ചേരണത് അതെടുക്കുക കേട്ടോ. അപ്പോൾ പാലാണെങ്കിൽ പാലെടുക്കുക, തൈരാണെങ്കിൽ തൈരെടുക്കുക. അപ്പം നമ്മുടെ pack ഇതാ കണ്ടോ, കറക്റ്റ് കിട്ടിയിട്ടുണ്ടേ. ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. രണ്ടുമൂന്ന് മിനിറ്റ് എടുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ വെക്കണില്ല, നമുക്ക് എന്തായാലും വേഗം തേച്ച് കൊടുക്കാം. വലിയ മഴ വരാൻ പോകാൻ തോന്നുന്നു, ഇരുട്ടും കൂടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തേക്കുമ്പോൾ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് വേണം തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ സൈഡിൽ തേക്കണമെന്നില്ല, നമുക്ക് കണ്ണിൻ്റെ സൈഡിൽ നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ണിൻ്റെ സൈഡിൽ തേക്കണ്ട, കാരണം റാഗിപ്പൊടി ആകുമ്പോൾ നമ്മളിങ്ങനെ മുഖത്തിങ്ങനെ ഒരുപാട് അങ്ങ് കണ്ണിൻ്റെ സൈഡിലങ്ങ് തേച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഇതിലിപ്പോൾ കുഴപ്പമില്ല, നൈസായിട്ട് പൊടിച്ചെടുത്ത റാഗിപ്പൊടിയാണ്. ചില റാഗി പാക്കറ്റുകളിൽ ചെറിയ ചെറിയ തരികൾ പോലെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ കണ്ണിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ തേക്കുമ്പോൾ അവിടെ ഇങ്ങനെ സ്ക്രാച്ച് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ണിൻ്റെ സൈഡിൽ തേക്കണില്ല. ഒരു കുക്കുംബറിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മൾ കണ്ണിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഒരു ഫേസ് പാക്കൊക്കെ തേക്കുമ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ കാണാറില്ലേ, ഫേസ് pack കിട്ടുമ്പോൾ ഒരു കട്ട ഒരു എന്താ പറയുക കുക്കുംബർ ഒരു വട്ടത്തിലേക്ക് അരിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ സൈഡിൽ അങ്ങ് വെച്ച് കൊടുക്കാറില്ലേ. കണ്ണിൻ്റെ കറുപ്പ് കുറയാനും ചുളിവുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഞാനിത് കഴുത്തിൽ കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ ഈ റാഗിപ്പൊടി എന്തായാലും ഉണ്ടാവും. ഈ റാഗിപ്പൊടിയിൽ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന റാഗി തന്നെയില്ലേ, മുത്താറി പൊടിയല്ലാത്തത്, അതാണെങ്കിലും നല്ലതാണ്. നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ഇച്ചിരി കുതിർത്തിട്ട് അരച്ചങ്ങ് എടുത്താൽ മതി. പക്ഷെ അതിങ്ങനെ വെള്ളം പോലെയാവും, ഇതുപോലെ നമുക്ക് കട്ടിയായിട്ടുള്ളൊരു പാക്കിനായിട്ട് കിട്ടത്തില്ല. ഇത് കറക്റ്റ് പാക്കിന് കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അത് ഞാൻ എന്തായാലും മൊത്തത്തിൽ തേച്ച് കൊടുക്കട്ടെ കേട്ടോ. മുഖത്ത് നമുക്ക് ഇച്ചിരി കട്ടിലങ്ങ് ഇട്ടെടുക്കാം. ഓക്കെ, ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആവും. അന്നേരം നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. കഴുത്തിലും മുഖത്തൊക്കെ ഈ ഫേസ് pack നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവും കേട്ടോ. നമ്മളിനി ഫാനിൻ്റെ ചോട്ടിലൊന്നും ഉണക്കാനൊന്നും പോവണ്ട. നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ചൂട് കൊണ്ട് അങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെയും പകുതി വരെ ഉണക്ക് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം നമുക്ക് വേണമെങ്കിൽ ഫാനിൻ്റെ ചോട്ടിൽ ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കാം. അത്രയും മതി കേട്ടോ. ഇപ്പോൾ തേച്ച് കൊടുത്ത് തന്നെ ഡയറക്റ്റ് പോയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ പോയി നിൽക്കണ്ട. നമ്മുടെ ശരീരത്തിൽ ചൂട് കൊണ്ട് തന്നെ ഈ ഫേസ് pack ഉണങ്ങുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഫേസ് pack ഒരു ഇരുപത് മിനിറ്റ് വരെ മുഖത്ത് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ശരിക്കൊക്കെ ഉണങ്ങിയത്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം വെറും വെള്ളത്തിൽ മുഖം കഴുകിയിട്ട് വന്നിട്ടോ നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുഖം നല്ല ബ്രൈറ്റ് ആവുന്നു, മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് തൈരിന് പകരം നിങ്ങൾക്ക് പാലെടുത്താലും നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ ഓയിൽ സ്കിന്നുള്ളവർ തൈരും തൈരിൻ്റെ കൂടെ കുറച്ച് തക്കാളിയുടെ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഫേസ് pack ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ കറ്റാർവാഴ ജെല്ലും കൂടെ ചേർക്കണേ. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും, മുഖം നല്ല നിറം വയ്ക്കും. മുഖക്കുരുണ്ടെങ്കിൽ മുഖക്കുരു വന്ന പാടുകളൊക്കെ കുറയാനും നല്ലതാണ്. അത് മാത്രമല്ല കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിലും കുറയാനും നല്ലതാണ്. സ്ഥിരം തേക്കേണ്ട കാര്യമില്ല, ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ മാത്രം തേച്ചാൽ മതിയാവും കേട്ടോ. മുഖം നല്ല നിറം വയ്ക്കും, സൂപ്പറാണ്. പിന്നെ നമ്മൾ ആദ്യം ചെയ്തില്ലായിരുന്നു ക്ലെൻസിങ് ചെയ്തില്ലായിരുന്നു, അതിപ്പോൾ തൈരിന് പകരം നമുക്ക് പാലെടുത്താലും അല്ല പാലുപയോഗിച്ച് നമുക്ക് ക്ലെൻസിങ് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണുണ്ടെങ്കിൽ മുഖം നല്ല ബ്രൈറ്റായി പിന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മുഖത്തിന് ഇവിടെയൊക്കെ നല്ല തിളക്കമുണ്ട്. കറ്റാർവാഴ ജെല്ല് മിക്സ് ചെയ്തുകൊണ്ടാണ് നല്ല തിളക്കം കിട്ടുന്നുണ്ട്. പിന്നെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വേഗം തന്നെ ട്രൈ ചെയ്ത് നോക്കും. അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോരുന്നു. കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.